എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ 18-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യമായിട്ട് പറയാനുള്ളത്, കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഒരു മാസത്തേത് വിതരണത്തിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് പെൻഷൻ അയച്ചിട്ടുണ്ട്. അതായത് ജില്ലാ കേന്ദ്രങ്ങളിൽ നിന്നാണ് നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ ലഭിക്കുക. ഉടനെ ഈ ഒരു പെൻഷൻ ലഭിക്കും. ഒരാഴ്ചക്കുള്ളിൽ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഒരു മാസത്തേത് ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത് ഡിസംബർ 31-ന് മുമ്പ് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് 16 മാസം 15 മാസത്തോളം കുടിശ്ശികയുണ്ട്. അതിൽ ഒരു മാസത്തേതാണ് ക്രിസ്മസിനോടനുബന്ധിച്ച് ഇപ്പോൾ ലഭിക്കുന്നത്. അടുത്ത ആഴ്ചക്ക് മുമ്പ്, അതായത് ഡിസംബർ 25-ന് മുമ്പ് എല്ലാവർക്കും എല്ലാ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡ് ഗുണഭോക്താക്കൾക്കും പെൻഷൻ എത്തിച്ചേരുന്നതാണ്. സംസ്ഥാനത്ത് ഇന്ന് കടമെടുപ്പുണ്ടായിരുന്നു. 1225 കോടി രൂപയാണ് കടമെടുത്തത്. അതിനുശേഷം പെൻഷൻ അറിയിപ്പ് എത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ എത്തിയിട്ടില്ല. എന്തെങ്കിലും പെൻഷൻ അറിയിപ്പ് വന്നാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. 3200 രൂപ 2 മാസത്തെ പെൻഷനാണ് നമുക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകൾ നോക്കാം.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടേത് എന്ന പേരിൽ പ്രചരിപ്പിക്കുന്ന ഡീപ് ഫേക്ക് വീഡിയോകളിൽ മുന്നറിയിപ്പുമായി കേരള അധികൃതർ രംഗത്ത് വന്നു. സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്ന വീഡിയോ വ്യാജമാണ് എന്ന് SBI എക്സിൽ അറിയിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വ്യാജ വാഗ്ദാനങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നും വഞ്ചിതരാകരുത് എന്നും SBI ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകി. ചില നിക്ഷേപ പദ്ധതികൾ ആരംഭിക്കുന്നതായി തങ്ങളുടെ മാനേജ്മെന്റിന്റേതായി ഡീപ് ഫേക്ക് വീഡിയോകൾ സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്നുണ്ട്. ഇത്തരം പദ്ധതികളിൽ പണം നിക്ഷേപിക്കാൻ ജനങ്ങളോട് ഇവർ ആവശ്യപ്പെടുന്നുമുണ്ട്. ഇത്തരം തട്ടിപ്പുകളിൽ ജാഗ്രത പാലിക്കണം എന്നും SBI എക്സിൽ മുന്നറിയിപ്പ് നൽകി. സംസ്ഥാനത്ത് ഗതാഗത നിയമലംഘനങ്ങൾ തടയുക എന്ന് ലക്ഷ്യമിട്ട് സംസ്ഥാനത്തെ റോഡുകളിൽ നാളെ മുതൽ സംയുക്ത പരിശോധന ആരംഭിക്കും. പോലീസും മോട്ടോർ വാഹന വകുപ്പും അമിതവേഗം, മദ്യപിച്ച് വാഹനം ഓടിക്കൽ, അശ്രദ്ധമായ ഡ്രൈവിംഗ്, ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ ധരിക്കാതെയുള്ള യാത്ര എന്നിവയ്ക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാനാണ് പരിശോധനകൾ ആരംഭിക്കുന്നത്. സ്ഥിരം നിയമലംഘകരുടെ ലിസ്റ്റ് തയ്യാറാക്കുന്നുമുണ്ട്. ADGP Manoj Abraham വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനം ഉണ്ടായിട്ടുള്ളത്. ക്യാമറകൾ ഇല്ലാത്ത സ്ഥലങ്ങളിൽ കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കാൻ IG യോഗത്തിൽ നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് റോഡപകടങ്ങളും മരണങ്ങളും വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് പോലീസും MVDയും ശക്തമായി ഇടപെടുന്നത്. കൂടുതൽ നിയമലംഘനങ്ങളിൽപ്പെടുന്ന ലൈസൻസുകൾ റദ്ദ് ചെയ്യും.
സംസ്ഥാനത്തിപ്പോൾ മുൻഗണനാ വിഭാഗമായ പിങ്ക് റേഷൻ കാർഡിലേക്ക് ഉൾപ്പെടാൻ നീല വെള്ള റേഷൻ കാർഡിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. ഡിസംബർ 25 വരെയാണ് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. കേന്ദ്രം ഓരോ സംസ്ഥാനത്തിനും നിശ്ചിത അളവ് മുൻഗണനാ കാർഡ് അനുവദിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ, മുൻഗണനാ വിഹിതം അനുവദിച്ചത് കൊണ്ട് തന്നെ കൂടുതൽ ആളുകളെ സംസ്ഥാനങ്ങൾക്ക് ഇതിലേക്ക് ഉൾപ്പെടുത്താൻ കഴിയില്ല. പക്ഷേ നിരവധി അർഹരാണ് ഇതിലേക്ക് ഉൾപ്പെടാൻ വേണ്ടി പാവപ്പെട്ട ആളുകളുള്ളത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ സംസ്ഥാന സർക്കാർ ഇതിലേക്ക് അപേക്ഷ ക്ഷണിച്ച് ഉൾപ്പെടുത്താറുണ്ട്. പക്ഷേ അങ്ങനെ ഉൾപ്പെടുത്തണമെങ്കിൽ ഈ ലിസ്റ്റിൽ ഒഴിവ് വരേണ്ടതുണ്ട്. അനർഹമായിട്ട് മുൻഗണനാ വിഹിതം കൈപ്പറ്റുന്ന ആളുകളെ പുറത്താക്കുന്ന നടപടി ഇതിനു മുമ്പ് നിരവധി തവണ ഉണ്ടായിട്ടുണ്ട്. ഇതിനുവേണ്ടി ഓപ്പറേഷൻ യെല്ലോ എന്ന ഒരു ക്യാമ്പയിൻ തുടങ്ങുകയും നിരവധി പേരെ അന്വേഷണത്തിലൂടെയും സ്വമേധയാ തിരിച്ചേൽപ്പിച്ചുകൊണ്ടൊക്കെ പുറത്താക്കിയിരുന്നു. ഇതുകൂടാതെ 3 മാസം തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാരെ വെള്ള വിഭാഗത്തിലേക്ക് മാറ്റാറുണ്ട്. അങ്ങനെ വരുന്ന ഒഴിവുകളും ഇപ്പോൾ അവസാനമായിട്ട് ഓരോ റേഷൻ കടയിലും തെളിമ ബോക്സുകൾ സ്ഥാപിക്കുകയുണ്ടായി. ഈ തെളിമ ബോക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് രഹസ്യമായിട്ടുള്ള വിവരം നൽകാം എന്നായിരുന്നു. സംസ്ഥാനത്തെ 14,000-ത്തോളം റേഷൻ കടകളിലും ഈ ഒരു ബോക്സ് സ്ഥാപിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി പരാതികൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന് ലഭിച്ചതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ പരിശോധന കർശനമായിട്ട് ഉണ്ടാകും. എവിടേക്കാണോ പരാതി ലഭിച്ചിട്ടുള്ളത് ആ സ്ഥലങ്ങളിലെത്തി പരിശോധന ഉദ്യോഗസ്ഥർ നടത്തും. സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുമ്പോൾ അനർഹമാണ് എന്ന് കണ്ടെത്തിയ മുൻഗണനാ കാർഡ് പിടിച്ചെടുക്കുക മാത്രമല്ല, ഇതുവരെ വാങ്ങിയിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങൾക്ക് പിഴയിടുകയും ചെയ്യും. ഭക്ഷ്യധാന്യങ്ങൾക്ക് പൊതുവിപണിയിലെ വിലയനുസരിച്ച് എത്ര കിലോ സാധനങ്ങളാണ് വാങ്ങിയിട്ടുള്ളത് അതിനനുസരിച്ചുള്ള ഭീമമായിട്ടുള്ള തുകയാണ് ഫൈനായിട്ട് ഈടാക്കുക. അപ്പം അത്തരത്തിലുള്ള ഒരു പരിശോധന വരും ദിവസങ്ങളിലുണ്ടാകും. അതേസമയം എല്ലാ സ്ഥലങ്ങളിലും യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു പരിശോധന ഉണ്ടാവില്ല. എവിടേക്കാണോ പരാതി കിട്ടിയിട്ടുള്ളത് ആ ഒരു ഭാഗങ്ങളിലായിരിക്കും പരിശോധന. ഒരു വീട്ടിൽ പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വരുന്ന സ്ഥലത്തെ പ്രദേശം മൊത്തമായിട്ട് പരിശോധിക്കുന്ന രീതി ഉണ്ടാകുന്നതായിരിക്കും. ഇനി ഓപ്പറേഷൻ യെല്ലോ നമ്പർ ഉണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ആളുകളെ അറിയാമെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചു പറയാം. കാരണം അർഹരായിട്ടുള്ള ഒരുപാട് ആളുകൾ, വീടില്ലാത്ത ആളുകൾ, രോഗികളായിട്ടുള്ള ആളുകൾക്ക് വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ട് കിടക്കുകയാണ്. അവരൊക്കെ ഇതിൽ ഉൾപ്പെടണം എങ്കിൽ, മുൻഗണനാ കാർഡിനെ അപേക്ഷിച്ചിട്ടും അവരൊക്കെ ഇതിൽ പെടണം എങ്കിൽ ഒഴിവ് വേണം. അല്ലെങ്കിൽ ഇപ്പോൾ 40,000 ആൾക്കാർ അപേക്ഷിച്ചു, 10,000 ഒഴിവുള്ളൂ എങ്കിൽ ഈ 10,000 ആളുകളെ മാത്രമേ ഉൾപ്പെടുത്താൻ കഴിയൂ. അപേക്ഷിക്കുന്ന എല്ലാവരും ഇതിന് അർഹരായിരിക്കും. അപ്പോൾ അനർഹർ ഉണ്ട് എങ്കിൽ അവരെ പുറത്താക്കുന്നത് അനിവാര്യമാണ്. അപ്പോൾ അതിനുള്ള നമ്പർ ഞാൻ പറയുന്നതാണ് 91 88 52 73 01. ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് അനർഹമായിട്ട് മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് വിവരങ്ങൾ രഹസ്യമായിട്ട് നൽകാം. വിവരം നൽകുന്ന ആളുകളെ കുറിച്ചുള്ള ഒരു വിവരവും ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിടില്ല. ഇതുകൂടാതെ 1967 എന്ന ടോൾ ഫ്രീ നമ്പറിലും വിളിക്കാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ റേഷൻ കാർഡിന്റെ പുറകുവശത്തുള്ള റേഷൻ ഇൻസ്പെക്ടറുടെ നമ്പർ വിളിച്ചും ഈ കാര്യം അറിയിക്കാവുന്നതാണ്. ആർക്കാണ് മുൻഗണനാ റേഷൻ കാർഡിന് അർഹത ഉള്ളത് എന്ന് നോക്കുകയാണെങ്കിൽ 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീട്, ഒരേക്കറിലധികം ഭൂമി, 25,000 രൂപക്ക് മുകളിലുള്ള മാസ വരുമാനം, അത് NRI വിദേശത്തുള്ള മാസ വരുമാനം ആണെങ്കിലും അതിൽ പെടും. അതുപോലെ സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കുക, സ്വന്തമായി ആവശ്യത്തിനുള്ള ടാക്സി അല്ലാത്ത 4 ചക്ര വാഹനം ഉണ്ടായിരിക്കുക എന്നിവർക്കൊന്നും മുൻഗണനാ റേഷൻ കാർഡായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിന് അർഹതയില്ല. സർക്കാർ പെൻഷനോ ശമ്പളമോ വാങ്ങുന്നവരാരെങ്കിലും നിങ്ങളുടെ റേഷൻ കാർഡിലുണ്ട് എങ്കിൽ അവർക്ക് നീല റേഷൻ കാർഡിനും അർഹതയില്ല. ഈ പറഞ്ഞ മാനദണ്ഡങ്ങളിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിലും അവർക്ക് മുൻഗണനാ കാർഡിന് അർഹതയില്ല, നീല റേഷൻ കാർഡിന് അർഹതയുണ്ട്. ഇങ്ങനെയാണ് അർഹതാ മാനദണ്ഡം. എന്നാൽ ഇതില്ലാത്ത ആളുകൾക്കൊക്കെ അപേക്ഷിക്കാമെങ്കിലും പക്ഷേ എല്ലാവർക്കും കിട്ടില്ല. മൊത്തം അപേക്ഷിക്കുന്ന ആളുകളുടെ മുൻഗണന പരിശോധിച്ച് നിശ്ചിതം മാർക്ക് കണക്കാക്കുകയും മിനിമം 30 മാർക്കെങ്കിലും ലഭിക്കുന്ന ആളുകൾക്കാണ് ആദ്യഘട്ടത്തിൽ നൽകുക. പിന്നീട് ഒഴിവിന്റെ അടിസ്ഥാനത്തിൽ മാർക്ക് കുറഞ്ഞ ആളുകളെ കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 25 ആണ്. അത് ആരും മറക്കേണ്ട. ഇനിയും ഇതിൽ ഉൾപ്പെടാൻ ആഗ്രഹിക്കുന്ന മുൻഗണനേതര വിഭാഗക്കാരുണ്ട് എങ്കിൽ ഉടനെ അപേക്ഷ സമർപ്പിക്കുക. അതിന് വില്ലേജ്, പഞ്ചായത്തിൽ നിന്നൊക്കെ നിരവധി സാക്ഷ്യപത്രങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ വാങ്ങേണ്ടതുണ്ട്. രോഗികളാണെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും വേണം. അപ്പോൾ എന്തൊക്കെ രേഖകളാണ് വേണ്ടത് എന്ന് അക്ഷയ ജീവനക്കാർ നിങ്ങളെ അറിയിക്കും. അപ്പോൾ ഉടനെ അക്ഷയയിലെത്തിയിട്ട് അപേക്ഷ സമർപ്പിക്കുക. വരും ദിവസങ്ങളിൽ പരിശോധന ഉണ്ടാകും എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇപ്പോൾ ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ 18, 17-ാം തീയതി കഴിഞ്ഞിരിക്കുകയാണ്. 25-ാം തീയതി അവധിയാണ്. അപ്പോൾ ഈ മാസത്തെ റേഷൻ ഇനിയും വാങ്ങാത്ത ആളുകൾ നേരത്തെ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് റേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.